MANNA വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വിഭവം നല്ല എരിവും പുളിയും മധുരവുമുള്ള ഇഞ്ചിപ്പുളിയാണ്. ഇതുണ്ടാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ 2:1 റേഷ്യോയിൽ ഇഞ്ചി, ഉള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ നല്ലോണം വൃത്തിയാക്കി തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇഞ്ചി, ഉള്ളി, കറിവേപ്പില, പച്ചമുളക് ചേർത്ത് വെളിച്ചെണ്ണയിൽ വഴറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതേതാണ്ട് മൂപ്പായി. ഇനി വഴറ്റിൽ നിർത്തി കോരാം. ഇത്രയും ഇഞ്ചിയും ഉള്ളിയും വെളിച്ചെണ്ണയിൽ വഴറ്റി കോരി മാറ്റി വെച്ച് കഴിഞ്ഞു. ഇഞ്ചിപ്പുളി ഉണ്ടാക്കുന്നതിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പാണ്. സോസ് പാൻ അടുപ്പിൽ വെച്ച് ആദ്യം കടുകിട്ട് പൊട്ടിക്കണം. അതിനുശേഷം ജീരകം, സ്വല്പം മഞ്ഞൾപ്പൊടി, ഇത്രയും മുളക് പൊടി, ഇത്രയും മല്ലിപ്പൊടി നന്നായി വഴറ്റണം. ഇത് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഈ പുളിയുണ്ടോ, ഇത്രയും പുളി ഉപ്പും ചേർന്ന് ഈ ഒരു കപ്പിനകത്ത് വെള്ളത്തിനകത്ത് പിഴിഞ്ഞ് അതിലോട്ടൊഴിക്കണം. ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന മസാലയിലോട്ട് നമ്മൾ വഴറ്റി വെച്ചത് ചേർത്ത് തിളപ്പിക്കണം. വഴന്നുകൊണ്ടിരിക്കുന്ന ഈ മസാലയിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഇഞ്ചി ഉള്ളി ചേർക്കുന്നു. ഇഞ്ചി ഉള്ളി ഈ മസാലയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂക്കണം. നന്നായി മസാലയുമായിട്ട് യോജിച്ച് കഴിയുമ്പോൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു കപ്പ് പുളിവെള്ളത്തിലോട്ട് സ്വല്പം ശർക്കരയും ചേർത്ത് ഇളക്കുന്നു. സ്വീറ്റ് ആൻഡ് സോർ ഇഞ്ചി പുളിക്കറി റെഡി.